ഡ്രാഗൺ ഫ്രൂട്ട് ഫ്ലവർ ആയത് മുതൽ ഓരോ സ്റ്റേജും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഫ്ലവർ മാത്രം ഉണ്ടാവുകയാണെങ്കിൽ പരാഗണം നടക്കില്ല, അത് ഫ്രൂട്ടായി മാറാൻ സാധ്യതയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് വിഷമമുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതിനെപ്പറ്റി വലിയ അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇതാ ഫൈനലി നമുക്കൊരു ഫ്രൂട്ടായി കിട്ടിയിട്ടുണ്ട്. അത് വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. എനിക്കൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു ഫ്രൂട്ടായി കിട്ടിയതിൽ. അപ്പോൾ ചോദിക്കും, ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടിയതിനാണോ ഇത്രയധികം സന്തോഷം കാണിക്കുന്നതെന്ന്. എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇവിടെ വീട് പണി നടക്കുന്ന സമയത്ത് ഈ ഡ്രാഗൺ ഫ്രൂട്ട് നടാൻ വേണ്ടി മാത്രമാണ് ഞാൻ രണ്ട് തൂണ് പണിക്കാരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ഏട്ടൻ ചോദിക്കുകയും ചെയ്തു, നിനക്ക് എന്താണ് വട്ടാണോ, ചുമ്മാ അരത്തച്ച് പണിയാണ് ഇവന്മാർ ഇതിനകത്ത് എടുക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. വിവിധ തരം ഫ്രൂട്ട് പ്ലാന്റുകൾ വെച്ച് പിടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതും ട്രൈ ചെയ്തത്. ആ പ്ലാന്റിലെ ഒരു ഫ്രൂട്ട് മാത്രമേ പോയതിൻ്റെ കാരണം അതിൻ്റെ തൊട്ടരികത്ത് ഞാൻ ബേറാപ്പിൾ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനും ഇങ്ങനെ ചാഞ്ഞ് അതിന് വെയിൽ കിട്ടുന്നില്ല. ഭയങ്കരമായിട്ട് വെയിൽ കിട്ടേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇനി ബേറാപ്പിളൊക്കെ ഒന്ന് മൊത്തത്തിൽ വെട്ടി ഒതുക്കി ഇതിന് നന്നായിട്ട് വെയിൽ കിട്ടുന്ന ഒരു പരുവത്തിലേക്കാക്കി മാറ്റണം.